ഉച്ച സമയമാണെങ്കിലും നല്ലൊരു വൈബ് ക്ലൈമറ്റ് ആണ്. ഹായ്, നമ്മൾ ഇന്നത് ഉള്ളത് Brimore waterfall-ന്റെ അവിടെയാണ്. അപ്പോൾ Brimore എസ്റ്റേറ്റിലോട്ട് നമുക്ക് ചുമ്മാ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. അവിടെയുള്ള ഒരു വാട്ടർഫോളാണിത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കമോൺ. ഇതേപോലെ ഒരു വോം ക്ലൈമറ്റ് ആയിരിക്കും. Brimore ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ ബെസ്റ്റ് സ്പോട്ടായിരിക്കും.
അഗസ്ത്യകൂടം പോകുന്നതിന് മുന്നേ ഉള്ള ബേസ് സ്റ്റേഷനാണ് നമ്മുടെ Brimore. അപ്പോൾ അതിന്റെ ഡെഡ് എൻഡ് വരെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. അതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ വാട്ടർഫോൾ വരുന്നത്.
അപ്പൊ നമ്മളിപ്പോ നടന്നു പോകുന്നത് ആ വാട്ടർഫോളിലോട്ടാണ്. ഞാൻ നിങ്ങൾക്ക് വാട്ടർഫോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ദേ ആ കാണുന്നതാണ് വാട്ടർഫോള്. ബ്രൈമൂറിന്റെ മെയിൻ വാട്ടർഫോൾ ആണത്. നമുക്ക് അങ്ങ് അറ്റത്തോട്ട് എൻട്രി ഇല്ല. ഈ സൈഡ് വഴി നമുക്ക് നടന്ന് കുറച്ച് ദൂരം പോകാൻ പറ്റും. ദേ ആ കാണുന്നതാണ് വാട്ടർഫോള്. ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫോൾ ആണിത്. അപ്പൊ നിങ്ങൾ Brimore ഒരു ഒരു ദിവസത്തെ സ്റ്റേ എടുത്തതിന് ശേഷം, പാസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ Brimore entry ഉള്ളത്. trivandrum സിറ്റിക്കകത്തുള്ള നല്ല പ്രകൃതി രമണീയമായ ഒരു സ്പോട്ടാണ് ഇത്. ഉച്ചയ്ക്ക് ഒരു മണിയാണ് കേട്ടോ. ചുറ്റുപാടും കിടക്കുന്ന ഒരു വ്യൂ ആണിത്. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ട് തന്നെ ആയിരിക്കും ഇത്.
നേച്ചർ can heal എന്നൊക്കെ പറയൂലേ, അതുപോലെ മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ട്രിവാൻഡ്രത്തെ one of the best spot. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ബോണക്കാടാണ് പോയത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. Still then bye bye.